സ്വർഗീയ സൗഭാഗ്യം നൽകിടുവാൻ നാഥാ കുരിശിൽ നീ ബലിയാ. സ്വർഗീയ സൗഭാഗ്യനായെന്ന കൃപയാ സ്നേഹ തിരുവോസ്തിയാ ഹൃദയത്തിൽ വാഴാൻ വരുന്നു. സ്നേഹ തിരുവോസ്തിയാ വരുന്നു. അകലം തുറക്കാം, അകതാരൊരുക്കാം, സ്തുതികൾ തൻ പൂക്കൾ.
ഇടവകയിലെ രോഗം മൂലം ക്ലേശിക്കുന്ന സഹോദരി സഹോദരന്മാരെ പള്ളിയിൽ കൊണ്ടുവരികയും ഒരു ദിനം അവർക്ക് വേണ്ടി ഇവിടെ ക്രമീകരിക്കുകയും ചെയ്തു. അത് നമ്മുടെ ഇടവകയിലെ പാലിയേറ്റീവ് കെയർ അംഗങ്ങളാണ്. കഴിഞ്ഞ വർഷം ഞാൻ ഇടവക സന്ദർശനത്തിന് വന്നപ്പോൾ എനിക്ക് ഈ ഇടവക പ്രവർത്തനങ്ങളിൽ ഏറെ ശ്രദ്ധേയമായി എന്നെ സ്പർശിക്കുകയും ചെയ്തൊരു കാര്യം ഈ ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ ഇവിടെ കുറേ വീടുകളിൽ അന്ന് സന്ദർശിക്കാനായിട്ട് വന്നായിരുന്നു. അപ്പോൾ അതിൽ ഇവിടെ വന്നവരെല്ലാം വളരെ സന്തോഷമായിരുന്നു. ഞങ്ങളെ പരിഗണിച്ചു, ഞങ്ങളെ ദൈവാലയത്തിൽ കൊണ്ടുപോയി. യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ ഇടവകയിൽ ആരോഗ്യം ഉണ്ടായിരുന്ന ആ കാലഘട്ടത്തിലെല്ലാം വളരെയേറെ ശുശ്രൂഷകൾ ചെയ്തിട്ടുള്ള ആളുകളാണ്. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, നിങ്ങൾ ഈ ഇടവകയ്ക്ക് വേണ്ടി, ഈ പള്ളിക്ക് വേണ്ടി, നിങ്ങളായിരുന്ന സമൂഹങ്ങൾക്കൊക്കെ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളുകളാണ്. ഏത് മനുഷ്യനും എപ്പോ വേണേലും രോഗം വരാം. എപ്പോ വേണമെങ്കിലും മനുഷ്യൻ ഓപ്പറേഷൻ ടേബിളിൽ കയറി കിടക്കാം. ഈ കഴിഞ്ഞ ഇന്നലെ എത്രയോ ദാരുണമായ സംഭവമാണ് നമ്മൾ രണ്ട് വാർത്തകൾ കേട്ടു. ഒന്ന്, വയനാട്ടിൽ മാനന്തവാടിക്കപ്പുറമുള്ള ഒരു സ്ഥലത്ത് രാവിലെ പണിക്കാരെ വിളിക്കാൻ ഇറങ്ങിയ നാൽപ്പത്തിയേഴ് വയസ്സുള്ള പള്ളിയിലെ കൈക്കാരൻ ആനയെ ഓടിച്ചു. അദ്ദേഹം ഓടി രക്ഷപ്പെടുന്നതിനിടയ്ക്ക് വീണു. ആന അദ്ദേഹത്തെ നിഷ്കരണം കൊന്നുകളഞ്ഞു. നമുക്ക് വലിയ സങ്കടം തോന്നും അല്ലേ? മനുഷ്യന്റെ അവസ്ഥ ഇത്രയേ ഉള്ളൂ. രണ്ടാമത് ഇന്നലെ നമ്മൾ കേട്ടു, തൃശ്ശൂർ ഒരു സിസ്റ്റർ റോഡ് നടന്നു പോകുമ്പോൾ ബൈക്ക് വന്നിടിച്ച് അബോധാവസ്ഥയിലായി. ഇന്നലെ ആ സിസ്റ്റർ മരിച്ചു. മനുഷ്യന് രോഗമുണ്ടാകാനും അപകടമുണ്ടാകാനും വീഴാനും ഒന്നും അധികം സമയം ആവശ്യമില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീട്ടിൽ പോയി. മുപ്പത് വയസ്സുള്ളപ്പോൾ കൊടിയേന്ന് വീണതാണ്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് അദ്ദേഹം കിടപ്പിലായി. അപ്പൊ ഞാൻ ചോദിച്ചാൽ എങ്ങനെ കാര്യം ചെയ്യും? അപ്പൊ അദ്ദേഹം ഭയങ്കര will power ഉള്ള ഒരു മനുഷ്യനാണ് എനിക്ക്. അദ്ദേഹം ഒന്നിനും ഒരു മോശമില്ല. അങ്ങനെ സംഭവിച്ചു പോയി, സംഭവിക്കും, എന്നാ ചെയ്യുന്നേ? അപ്പോഴാ പ്രിയമുള്ളവരെ, നമ്മൾ ഈ ലോകത്തിലേക്ക് വന്നത് ആരോ നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പനും അമ്മയും, നമ്മുടെ അപ്പനെയും അമ്മയും നമ്മൾ ഓർക്കണം. ഇപ്പൊ നമുക്ക് എൺപത് വയസ്സുണ്ട്, എഴുപത് വയസ്സുണ്ട്, അറുപത് വയസ്സുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ശിശുക്കളാണ്. നമ്മുടെ അപ്പനെയും അമ്മയും ഓർക്കണം. അപ്പനും അമ്മയും നമ്മളെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ലോകത്തിലേക്ക് വന്നത്. സ്നേഹത്തിനായാണ് നാം സൃഷ്ടിക്കപ്പെട്ടത്. നമ്മൾ സംസർഗത്തിനും സാഹോദര്യത്തിനുമാണ് ക്ഷണിക്കപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരായിട്ട് ബന്ധപ്പെടാൻ, നമ്മൾ മറ്റുള്ളവരായിട്ട് ബന്ധപ്പെടാൻ. ഇപ്പൊ മൊബൈലൊക്കെ ഉണ്ട്, നമ്മൾ മറ്റുള്ളവരെയൊക്കെ വിളിക്കണം. ഞാൻ ഈ കഴിഞ്ഞ ഡിസംബറിൽ ഇറ്റലിയിൽ പോയി. ഇറ്റലി. അപ്പൊ അവിടെ ഒരു സിസ്റ്റേഴ്സ്, അവിടെ സിസ്റ്റേഴ്സിന്റെ എണ്ണം വളരെ കുറവാണ്. അവര് ഈ രോഗികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റർമാരുണ്ട്. അവരൊരു പുസ്തകം എഴുതും. അതില് ഒരു അമ്മ തൻ്റെ അനുഭവം വിവരിക്കുന്നു. ഈ അമ്മയ്ക്ക് രണ്ട് പെൺമക്കളാണ്. ഇപ്പൊ ഇറ്റലിയിലൊക്കെ ആളുകൾ താമസിക്കുന്ന അപ്പനും അമ്മയും മക്കളും ഒരുമിച്ചല്ല. പ്രായമായി കഴിയുമ്പോൾ മാറി താമസിക്കും, പ്രായമുള്ള ആളുകൾ തന്നെ താമസിക്കും. അവർക്ക് രോഗമൊക്കെ ആയി കഴിയുമ്പോൾ അവരെ ശുശ്രൂഷിക്കാൻ ഏൽപ്പിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ കൂടുതൽ ജോലി കിട്ടുന്നത്. അല്ലെങ്കിൽ അവരെ ഈ വയസ്സായവരുടെ മന്ദിരത്തിൽ.
പരിശുദ്ധ പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമി വന്നുദിച്ചൊരു കനകതാരം യൂദയായിൽ കതിരുവീശിയ പരമദീപം ഉന്നതത്തിൽ നിന്നിറങ്ങി രാജാവെഴുന്നള്ളുന്നു നാഗലോകം. കാനായിൽ വെള്ളം വീഞ്ഞാക്കിയവൻ, കടലിന്മേൽ മീതെ നടന്നു പോയവൻ. കാനായിൽ വെള്ളം വീഞ്ഞാക്കിയവൻ.
ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും, ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും. തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ. തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ. വീണ്ടും എനിക്കു നൽകണമേ പുതിയൊരു പന്തക്കുസ്താ. വീണ്ടും എനിക്കു നൽകണമേ പുതിയൊരു പന്തക്കുസ്താ. അഭിഷേകത്തിൻ കൈകൾ നീ എന്മേൽ നീട്ടണമേ. അഭിഷേകത്തിൻ കൈകൾ നീ എന്മേൽ നീട്ടണമേ. ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും. ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും.
ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും. ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും. തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ. തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ. വീണ്ടും എനിക്കു നൽകണമേ പുതിയൊരു പന്തക്കുസ്താ. വീണ്ടും എനിക്കു നൽകണമേ പുതിയൊരു പന്തക്കുസ്താ. അഭിഷേകത്തിൻ കൈകൾ നീ എന്മേൽ നീട്ടണമേ.